ബിന്ദുസ്, എന്താ പരിപാടി ഇന്ന്?
ഹായ്, ഇന്ന് നമുക്ക് വയനുണ്ടാക്കണ്ടേ, അതിന് വേണ്ടിയിട്ട് വന്നതാ.
ആഹാ,
അപ്പൊ അതിന് വേണ്ടിയിട്ട് നമ്മള് പിന്നെ കണ്ടില്ലേ നമ്മുടെ ബോക്സിലിരിക്കുന്ന കുപ്പികളൊക്കെ, അതൊക്കെ ഓർഡർ ആക്കിയൊക്കെ വയ്ക്കുന്നുണ്ട്.
ആ ഓക്കെ ഓക്കെ, ഇന്നത്തെ പരിപാടി.
അപ്പം അതാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. അതെ
അപ്പൊ ഇന്നത്തെ നമ്മുടെ വീഡിയോ വൈൻ ഉണ്ടാക്കിയാണ് നമ്മൾ ഇന്നലെ പറിച്ച മുന്തിരി കൊണ്ട് ഇന്ന് നമ്മൾ നമ്മുടെ വൈൻ, നാടൻ വൈൻ ഉണ്ടാക്കാൻ പോവുകയാണ്.
അതെ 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 അതെ
ഓക്കെ, അപ്പൊ നമുക്കെങ്കിൽ വൈൻ ഉണ്ടാക്കാൻ തുടങ്ങാം.
ഉണ്ടാക്കാം ഉണ്ടാക്കാം.
ഓക്കെ, അപ്പൊ നമുക്ക് നമ്മുടെ കൂട്ടുകാർക്ക്, നമ്മുടെ വീഡിയോ കാണുന്ന കൂട്ടുകാർക്ക് കൂടി ഉണ്ടാക്കാൻ പറ്റുന്ന രീതിയിൽ നമുക്ക് കാണിക്കാം.
അതെ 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 അതെ.
അതല്ലേ നല്ലത് നമുക്ക്. ഓക്കെ, അപ്പൊ നമുക്ക് തുടങ്ങാം. ബിന്ദു, ആദ്യം എന്താണ് പരിപാടി?
ആദ്യം നമുക്ക് നമ്മുടെ തന്റെ കാട്ടിക്കൊടുക്കണ ചേട്ടാ തന്റെ ഈ മുന്തിരിയില്ലേ, നമ്മൾ ഇന്നലെ പറിച്ച മുന്തിരി, അതിൽ നമ്മൾ കുറച്ച് നമ്മൾ കഴിക്കാനായിട്ട് കുറച്ച് ഫ്രൂട്ട്സ് എടുത്ത് കഴുകി നമ്മൾ എടുത്തിട്ടുണ്ട്.
ആ ആ ആ
ബാക്കി നമ്മൾ ഇതെല്ലാം നമ്മളൊന്ന് വാഷ് ചെയ്യും.
ആ ആ ആ ആ
മൊത്തത്തില് നമ്മൾ വാഷ് ചെയ്തിട്ട് നമ്മൾ ദാണ്ടെ ഈ ഇരിക്കുന്നില്ലേ, ദാണ്ടെ നമ്മൾ ചൂരൽക്കുട്ടയിലാക്കി നമ്മളിത് തോരാനായിട്ട് വെക്കും.
നമ്മുടെ കുട്ടയിൽ. ഓക്കെ, ആ ഓക്കെ, ആ അതെ, ഓക്കെ ഓക്കെ, വാഷ് ചെയ്തു.
ഇതാണ് നമ്മൾ ഫസ്റ്റിൽ ചെയ്യാൻ പോകുന്നത്. അപ്പൊ ഞാൻ വാഷ് ചെയ്യട്ടോ.
വാഷ് ചെയ്തതിന് ശേഷം നമ്മുടെ ഈ കിളികളൊക്കെ കൊത്തിയതും അതൊക്കെ മാറ്റി
അതെ അതെ, അങ്ങനെയുള്ള കേടുകളായിട്ടുള്ളതെല്ലാം നമ്മൾ ഇതിൽ നിന്ന് കളയും.
കളയും. ഓക്കെ,
നീക്കം ചെയ്തതിന് ശേഷമാണ് നമ്മൾ നല്ലതാണ് നമ്മൾ എടുക്കുന്നത്.
ആ എടുക്കാൻ പോകുന്നത്.
അതെ, ഇത് മൊത്തം നമുക്കൊന്ന് വാഷ് ചെയ്യാം ചേട്ടാ.
ഓക്കെ, വാഷ് ചെയ്യണം നേരെ. ആ ഓക്കെ,
ഇത് മൊത്തം കഴുകിയിട്ടുണ്ട് ചേട്ടാ. അപ്പൊ നമുക്ക് തണ്ട് ഇതില് ഇങ്ങോട്ട് കാട്ടിയണ്ട കണ്ട് ഇതില് നമുക്ക് ഇതിലൊരു കുട്ട നിറച്ചും കിട്ടിയിട്ടുണ്ട്.
ആ ആ ഓക്കെ,
നമുക്ക് കണ്ട് ഇതില് നമുക്ക് ഇത്രയും ഭാഗം കിട്ടിയിട്ടുണ്ട്.
കിട്ടിയിട്ടുണ്ട്. അതെ,
പിന്നെ അതിൽ നമ്മൾ കഴുകിയെന്ന് വെച്ചാൽ നമ്മൾ ഫസ്റ്റ് കഴുകിയ വെള്ളം ഇതാണ്.
ആ
ഈ അഴുക്ക് ഇതുണ്ട്, അഴുക്കായിട്ട് കിടക്കുന്നുണ്ട്, ഇതായിട്ട് കിടക്കുന്നുണ്ട്, കലങ്ങി കിടക്കുന്നുണ്ട്.
ഓക്കെ, അതെ അതെ, തലയിൽ കിടക്കുന്ന ഇത് രണ്ടാമത്
അപ്പൊ ഈ വെള്ളം ഇത് പിന്നെ രണ്ടാമത് നമ്മൾ ഈ തെളിഞ്ഞ വെള്ളത്തിലിട്ട് ഒന്നുകൂടെ നമ്മൾ കഴുകി, അങ്ങനെ 2 തവണ കഴുകിയതാണ് നമ്മുടെ ഈ മുന്തിരി.
കഴുകി. ഓക്കെ ഓക്കെ, അത് രണ്ട് തവണ നമ്മൾ കഴുകി അതിന്റെ വേസ്റ്റാണ് നമ്മൾ ഇതിൽ കിടക്കുന്നത്.
അതെ, ഇതിന്റെ ഈ ബാക്കി വന്ന വേസ്റ്റാ നമ്മളിതാ ഇതിലിട്ട് ഈ സിങ്കിന്റെ അകത്ത് ഇട്ടിരിക്കുന്നത് കണ്ടില്ലേ, ഇത്രയും.
ഓക്കെ ഓക്കെ, അപ്പൊ നമ്മൾ അടിപൊളിയായിട്ട് കഴുകി നന്നായിട്ട് അത് വാഷ് ചെയ്ത് നമ്മൾ തോരാൻ വേണ്ടി വെച്ചിരിക്കണം.
അതെ
ഇനി നമുക്കിത് വെള്ളം തോരണം അല്ലേ?
അതെ അതെ. ഇനി ഇത് നമുക്ക് മൊത്തം വെള്ളം നല്ല രീതിയിൽ വെള്ളം തോർന്നതിന് ശേഷം പിന്നെ ഉള്ളത് ഒക്കെ ചേട്ടനാണ് ചെയ്യേണ്ടത്.
ആ ഓക്കെ ഓക്കെ, ഞാൻ ചെയ്യാതെ.
അപ്പൊ അത് ചേട്ടനാണ് ഇത് ചെയ്യേണ്ടത് കേട്ടോ.
ഓക്കെ, ഞാൻ ചെയ്യാം.
ആ ആ ഞാൻ
അപ്പൊ ഞാനൊരു കാര്യം ചെയ്യാം, നീ വീഡിയോ എടുക്കൂ, ഞാനത് ബാക്കിയുള്ള എങ്ങനെയൊക്കെയാണെന്നുള്ളത് ഞാനത് ചെയ്യാം.
അതെ അതെ, ചേട്ടൻ തയ്യാറാക്കണം.
ഓക്കെ, അപ്പൊ നമുക്ക് പാത്രങ്ങൾ
ഓക്കെ, അപ്പൊ ഞാൻ ഈ ഇതൊക്കെ അങ്ങ് മാറ്റിയതിന് ശേഷം ഞാൻ ഇവിടെ നിന്ന് വൃത്തിയാക്കി തരാം.
ഓ ഓക്കെ, അത് വാഷ് ചെയ്ത് മൊത്തം അത് മാറ്റിക്കാം.
ഓക്കെ ഓക്കെ, ആ ബക്കറ്റ് തരാം.
നമുക്ക് ദാണ്ട ഈ ബക്കറ്റ് വേണം, വൈറ്റ് ബക്കറ്റ്. അപ്പൊ നമുക്ക് വൈൻ ഉണ്ടാക്കാൻ തുടങ്ങാം ഇത്.
ഓക്കെ,
അപ്പൊ നമ്മൾ ഇന്ന് മെഷീനിലല്ല ഉണ്ടാക്കുന്നത്, കാരണം നമ്മൾ മെഷീനിലാണ് സാധാരണ ഉണ്ടാക്കുന്നത്.
അതെ ആ
ഇന്ന് നമ്മൾ മെഷീനിൽ ഉണ്ടാക്കാത്ത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് കമന്റ് വന്നായിരുന്നു, അതായത് മെഷീൻ ഇല്ലാത്തവർക്ക് എങ്ങനെ വൈൻ ഉണ്ടാക്കുമെന്ന് ചോദിച്ചു.
അതെ അതെ
അപ്പൊ നമുക്കത് കാണിച്ചു കൊടുക്കാം. അപ്പൊ സാധാരണക്കാർക്ക് അല്ലെങ്കിൽ മെഷീൻ ഇല്ലാത്ത ആൾക്കാർക്ക് വൈൻ ഉണ്ടാക്കുക എന്നുള്ളതാണ് നമ്മൾ കാണിക്കുന്നത്.
ആ അതെ അതെ സാധാ അതെ അതെ അതെ
സാധാരണ നമ്മളിപ്പോ 20 കിലോയ്ക്ക് മേളിലൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ, മുന്തിരി വരികയാണെന്നുണ്ടെങ്കിലാണ് നമ്മൾ സാധാരണ മെഷീൻ എടുക്കുന്നത്, മെഷീനിൽ ഉണ്ടാക്കുന്നത്.
ആ അതെ അതെ
അപ്പൊ നമുക്കിപ്പോ മെഷീൻ ഇല്ലാതെ നമ്മൾ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത്? അതായത് മെഷീൻ ഇല്ലാതെ ഇപ്പൊ 2-3 കിലോ മുന്തിരി വാങ്ങി സ്വന്തമായിട്ട് വീട്ടിലെ ഇപ്പോൾ വൈൻ ഉണ്ടാക്കാൻ താല്പര്യമുള്ളവർക്ക് ഉണ്ടാക്കുന്ന രീതിയാണ് നമ്മൾ കാണിക്കാൻ പോകുന്നത്.
അതെ
ഇത് നനവില്ലാത്ത ബക്കറ്റായിരിക്കണം നമ്മൾ എടുക്കേണ്ടത്. കാരണം നനവ് വരാൻ പാടില്ല. നമ്മൾ കഴുകി നന്നായിട്ട് വെള്ളം തോർത്തതിന് ശേഷം, നനവെന്ന് പറയുമ്പോൾ നമ്മൾ വെള്ളം നിൽക്കരുത് എന്നേ ഉള്ളൂ.
ഓക്കെ.
അത് കഴിഞ്ഞിട്ട് നമ്മുടെ ഈ മുന്തിരി എല്ലാം കുറച്ചെടുത്ത് ഇതിൻ്റെ അകത്തോട്ട് ഇടണം.
ആ
ആദ്യം നമ്മൾ മുന്തിരി എല്ലാം കൂടെ ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ ഇടണേ.
ആ
കുറേശ്ശെ കുറേശ്ശെ ഇട്ടിട്ട് നമ്മുടെ ഇതുപോലെ ഒരു കുപ്പി എടുക്കണം. നമ്മളിത് വൈന് നിറയ്ക്കാൻ വെച്ചിരിക്കുന്ന കുപ്പിയാണ്.
അതെ അതെ.
ഇതേപോലത്തെ കുപ്പി എടുത്തിട്ട് നമ്മളിതാ ഇങ്ങനെ അമർത്തി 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 ഇതിലുള്ള കംപ്ലീറ്റ് ജ്യൂസ്, ആ ജ്യൂസ് കൊണ്ടുവാ, ജ്യൂസ് മൊത്തം നമ്മൾ ഇറക്കണം ഇതിൽ.
അമർത്തണം അതില്. ഉം. ആ, ഞാൻ അടുത്തോട്ട് കൊണ്ടുവരട്ടെ കേട്ടോ.
കണ്ട
ഉം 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 കാണാം.
കാണാലോ, ഇങ്ങനെ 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 അമുക്കി എടുക്കണം. അപ്പൊ മെഷീൻ ഇല്ലെങ്കിലും നമുക്കിങ്ങനെയാണ് ഇത് ചെയ്യാൻ പറ്റുന്നത്. ഇത് പണ്ട് കാലങ്ങളിൽ ഇറ്റലിയിൽ വൈൻ ഉണ്ടാക്കിക്കൊണ്ടിരുന്നത് എങ്ങനെയാണെന്നറിയാമോ?
ആ
ഇതേപോലെയുള്ള വലിയ ബക്കറ്റ് അല്ലെന്നുണ്ടെങ്കിൽ അവർ തറയിലായിരിക്കും. സ്വാഭാവികമായിട്ട് തറയിൽ ഈ കല്ല് കൊണ്ടുള്ള ബക്കറ്റുണ്ട്, കല്ല് കൊണ്ടുണ്ടാക്കുന്നതാണ്.
ആ ആ ആ
അതിൽ കയറി നിന്ന് ചവിട്ടിയാണ് ഉണ്ടാക്കുന്നത്, കാലൊക്കെ വൃത്തിയായിട്ട് കഴുകിയതിന് ശേഷം.
ആ ആ
പക്ഷെ അതേ രീതി ഇപ്പോഴും ഉണ്ട് പല സ്ഥലങ്ങളിലുമേ.
ആ
അതായത് ഈ ബൂട്ടുണ്ട്, ഷൂസ് ഉണ്ടല്ലോ, ആ ഷൂസ് ഇട്ടിട്ട് കയറി നിന്ന് ചവിട്ടി ചവിട്ടിയാണ് അവർ വൈനുണ്ടാക്കുന്നത് കേട്ടോ.
ആ ആ ഉം.
വേണ്ട ജ്യൂസ് പറഞ്ഞേട്ടാ അതിൻ്റെ.
നല്ല ജ്യൂസുണ്ട്. ഉം.
അപ്പൊ ഇങ്ങനെ വരും. പിന്നെ ഈ ഒരു മുന്തിരിയുടെ ഒരു പ്രത്യേകത പറയാം. ഇത് നമ്മൾ സാധാരണ നല്ല റെഡ് വൈനിനുള്ള മുന്തിരിയല്ല, ഇത് റോസ് വൈൻ ഉണ്ടല്ലോ.
ആ അതെ അതെ.
അപ്പൊ ആ ടൈപ്പിൽ വരുന്ന അതിലെ ഇനത്തിലുള്ള മുന്തിരിയാണ് ഇത് കേട്ടോ.
ആ
അപ്പൊ നമ്മുടെ റെഡ് വൈൻ ഉണ്ടാക്കുന്നത് നമ്മുടെ സാധാരണ ജ്യൂസിനുള്ള കറുത്ത മുന്തിരി ഉണ്ടല്ലോ, ആ ടൈപ്പിൽ വരുന്നതാണ്.
ആ
പക്ഷെ അത് ഇത്രയും കളർ, അത്രയും കളർ ഇതിന് കിട്ടത്തില്ല കേട്ടോ.
ആ
കണ്ടോ, നമ്മുടെ എല്ലാ മുന്തിരിയും ഇതേപോലെ ചതച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിന്റെ ചതച്ച് നമ്മൾ എല്ലാം ദാ ഇത്ര ആക്കിയിട്ടുണ്ട് ജ്യൂസ്.
അതെ അതെ അതെ.
ഇങ്ങോട്ടുണ്ട് കാണിച്ചത് എന്താണ് എത്ര ഇങ്ങനെ കാണിച്ചു കണ്ടോ.
ഓക്കെ ഓക്കെ.
അപ്പൊ ഈ ഒരു പരുവത്തിന് നമ്മൾ എടുക്കുക. അതിനുശേഷം ഇനി നമ്മൾ എന്താണ് ചെയ്യുന്നതെന്നുള്ളത് കാണിക്കുക.
അതിന്റെ നമ്മൾ ഇതൊന്നും കളയില്ല കേട്ടോ. തണ്ട അതിന്റെ ഒന്നും നമ്മൾ കളയത്തില്ല.
ഇല്ലല്ലില്ല, ഒന്നും കളയത്തില്ല. തണ്ട് ഉൾപ്പെടെയാണ്.
എല്ലാം ചേർത്താണ് നമ്മൾ.
തണ്ട് കണ്ടോ, ഈ തണ്ടൊക്കെ ഇങ്ങനെ തന്നെ ഇട്ടിക്കും.
ആ അതെ അതെ
അത് പിന്നീടാണ് നമ്മളത് ഊറ്റിക്കളയുന്നത്, അരിച്ചെടുക്കാൻ നേരത്തെ.
അതെ അതെ.
ഓക്കെ, അപ്പൊ ഇനി നമുക്ക് ഇതെന്തൊക്കെയാണ് ബാക്കി ഇൻഗ്രീഡിയൻസ് ഇതിൽ ചേർക്കുന്നതെന്ന് നോക്കാം വൈനുണ്ടാക്കാൻ.
ആ ഓക്കെ ഓക്കെ
അപ്പൊ നമ്മൾ ഇതേപോലെ ഒരു പൊക്കമുള്ള ഗ്ലാസ് എടുക്കുക.
ഓക്കെ.
അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇതിന്റെ മെയിൻ ആയിട്ടുള്ള നമ്മുടെ ഇൻഗ്രീഡിയൻസ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ കാണുന്ന ഈസ്റ്റാണ് കേട്ടോ.
ആ ഉം. ഓക്കെ
കണ്ട്, അതായത് ഒരു സ്പൂൺ ഈസ്റ്റാണ് നമ്മൾ ചേർക്കുന്നത്.
ഓക്കെ.
കാണാമോ ഇത്?
കാണാം കാണാം.
കണ്ടോ, കണ്ടോ, ഒരു ടേബിൾ സ്പൂൺ ഇത്രയും മതി.
ആ
അതായത് ഒരു 3-4 ഗ്രാം ആണെങ്കിലും മതി. ഇത് 10 ഗ്രാമിൻ്റെയാണ് ഈ വരുന്ന ഇത് കേട്ടോ.
ആ ഓക്കെ.
അപ്പൊ ഇത്ര ഈസ്റ്റ് ഇടുക.
ഉം.
അതിനുശേഷം നമ്മൾ തണുക്കാത്ത വെള്ളം, അതായത് ഒരു ചെറിയ ചൂടുണ്ടല്ലോ, നമ്മൾ ചെറിയ ചൂടിനുള്ള വെള്ളം എടുക്കുക കേട്ടോ.
ആ ആ ചെറു ചൂട്.
ആ ചെറിയ ചൂട് അതാ ഇത്ര ഒഴിച്ച് വയ്ക്കുക.
ഉം.
അതിനുശേഷം നമ്മൾ പഞ്ചസാര ഉണ്ടല്ലോ, ഷുഗർ നമ്മുടെ 2 ടീസ്പൂണ്, 2 ടീസ്പൂൺ ഇട്ട് ഇതിനെ ഒന്ന് ഇളക്കി വെക്കുക.
ഉം. ഓക്കെ. ഓക്കെ.
ഇത് ഇളക്കി ഒരു 10-15 മിനിറ്റ് വച്ചിരിക്കുക.
ഓക്കെ.
അപ്പം നമ്മൾ ഇത് ചതയ്ക്കുന്നത്, ഇത് നമ്മൾ വീഡിയോയ്ക്ക് വേണ്ടിയാണ് ഇങ്ങനെ ചെയ്തത്.
ആ.
നമ്മൾ ഇത് ചതച്ചെടുക്കൂലേ, ചതച്ചെടുക്കും.
ആ. പിഴിഞ്ഞെടുക്കുന്നത്.
അതെ, ആ സമയത്ത് നമ്മൾ ആദ്യം ഇത് ചെയ്ത് വെച്ചിട്ട് നമ്മളത് പിഴിഞ്ഞ് ചതച്ചെടുക്കുക.
ആ.
എല്ലാം റെഡിയാക്കി വെക്കുമ്പോൾ ഈ ഈസ്റ്റ് ഇരുന്ന് പതഞ്ഞ് വരും കേട്ടോ.
ആ.
അപ്പോൾ അതിനുവേണ്ടിയാണ് നമ്മൾ ഈസ്റ്റ് നേരത്തെ തയ്യാറാക്കി വെക്കണം എന്ന് പറഞ്ഞത്. അപ്പോൾ ചെറു ചൂടുവെള്ളത്തിലാണ്. ഓക്കെ, മനസ്സിലായല്ലോ?
ഓക്കെ.
അതായത് നമ്മൾ 1 ടേബിൾ സ്പൂണ്, അത് നമ്മുടെ ഇരിക്കുന്ന ആ മുന്തിരിയുടെ അളവിനനുസരിച്ചായിരിക്കണം നമ്മൾ എടുക്കേണ്ടത്.
ഓ.
ഓക്കെ, അപ്പൊ ഇനി നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈസ്റ്റ് നന്നായിട്ട് വന്നതിന് ശേഷം നമുക്ക് ഇനി ഇതിലോട്ട് ചേർക്കാം.
ഓക്കെ. ഓക്കെ.
അപ്പൊ അത് കാണിക്കാം നമുക്ക് വീഡിയോ.
ഓക്കെ.
ഓക്കെ, കണ്ടോ, ഇതേപോലെ ഇത് പതഞ്ഞു വരും കണ്ടോ. നമ്മൾ അങ്ങനെ വെള്ളവും ചേർത്ത് പഞ്ചസാരയും ചേർത്ത് വെക്കാൻ നേരത്ത് എന്നിട്ട് ഇത് ഒന്നും കൂടെ കലക്കിയതിന് ശേഷം നമ്മൾ നേരെ നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ചതച്ച് വെച്ചിരിക്കുന്ന മുന്തിരിയിലോട്ടെ നമ്മളിങ്ങനെ ഒഴിച്ചു കൊടുത്താൽ മതി. കണ്ടോ, ഇത്രയുള്ള പരിപാടി. അതിനുശേഷം നമ്മൾ ഉണങ്ങിയ തവി കൊണ്ടുണ്ടല്ലോ, ഉണങ്ങിയ എന്തെങ്കിലും ഒരു സ്പൂണ് കൊണ്ട് നമ്മൾ നന്നായിട്ട് ഒന്ന് ഇളക്കിയത് കൃത്യമായിട്ട് ഒന്ന് ഇളക്കി നന്നായിട്ട് ചുറ്റി വെക്കുക. ഓക്കെ, അപ്പോൾ ഇതിങ്ങനെ ഇളക്കി വെച്ചതിന് ശേഷം എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇനി ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു തുണി കൊണ്ട്, അതായത് ഒരു കോട്ടൻ്റെ തുണി, അതായത് വായു കടക്കാൻ കഴിയുന്ന തുണിയായിരിക്കണേ. അപ്പോൾ ഒരു കോട്ടൻ്റെ തുണി കൊണ്ട് നമ്മൾ ഇതിനെ പിന്നീട് മൂടി വെക്കും. അപ്പോൾ മൂടി വെച്ചിട്ട് ഇത് എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ദിവസം ഇത് ഇളക്കി കൊടുക്കണം. ഇത് ഇളക്കി കൊടുക്കണം എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഇനി ഈ ഓരോ ദിവസം 24 മണിക്കൂർ കഴിയാൻ നേരത്ത് ഇത് പൊങ്ങി വരും. പൊങ്ങി വരാൻ നേരത്ത് നമുക്ക് ഇതുപോലത്തെ ഉള്ള സ്പൂണ് പറ്റത്തില്ല. നമുക്ക് വേണ്ടത് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ വേറൊരു കാണിച്ചു തരാം. ഇതുപോലെയുള്ള കണ്ണാപ്പ ഉണ്ടല്ലോ, അതാണ് നമുക്ക് വേണ്ടത്. കണ്ണാപ്പ വെച്ച് ഇങ്ങനെ താത്ത് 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 കൊടുക്കുക ദിവസവും.
ആ.
കണ്ടോ, ദിവസം ഇങ്ങനെ നമ്മളിത് താത്ത് താത്ത് കൊടുക്കണം.
ദിവസവും അല്ലേ? ഉം.
അപ്പൊ ഇളക്കേണ്ട ആവശ്യമില്ല, ഇങ്ങനെ താത്ത് താത്ത് കൊടുത്താൽ നമ്മൾ ഡെയിലി.
ആ.
ഓക്കെ, അമർത്തിയാൽ മതി.
ഇങ്ങനെ അമർത്തിയാ മതി, പ്രസ് ആക്കിയാ മതി.
അത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇതിൽ നനവുണ്ടാവരുത് എന്നേ ഉള്ളൂ.
ഓക്കെ.
അതായത് നമ്മൾ എടുക്കുന്ന ഈ സ്പൂൺ ഉണ്ടല്ലോ, ഈ തവി ഉണ്ടല്ലോ, അത് നമുക്ക് നനവുണ്ടാകാൻ പാടില്ല.
ഉം.
ഓക്കെ, അതിനുശേഷം നമ്മളിതാ ഇതുപോലെ ഒരു തുണി എടുക്കുക. ഇതിനെ ഇങ്ങനെ കണ്ടോ, ഇങ്ങനെ വെച്ചിട്ട് ഇതിനൊന്ന് മൂടി നന്നായിട്ട് ഇങ്ങനെ വയ്ക്കുക.
ആ. ഓക്കെ.
അത്രേ ഉള്ളൂ പരിപാടി ഇത്.
ഉം.
എന്നിട്ട് ഇത് വയ്ക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ 30-ന് താഴെ ചൂടുള്ള സ്ഥലത്തായിരിക്കണം ഇത് സൂക്ഷിക്കേണ്ടത്.
ആ.
നമ്മളിപ്പം സൂക്ഷിക്കുന്ന ഇതേ ബക്കറ്റിൽ തന്നെ ആയിരിക്കും, ഇത് മാറ്റുന്നില്ല ഇപ്പോഴും.
അതെ അതെ. അതെ.
അപ്പൊ ഇത് ഏതാണ്ട് ഇത് പല രീതിയിലാണ്, അതായത് ഓരോ മുന്തിരിയുടെ ക്വാളിറ്റി അനുസരിച്ചിട്ടാണ് ഇതിന്റെ ദിവസം മാറുന്നത്.
ആ.
6 മുതൽ 11 ദിവസം വരെ നമ്മൾ ഈ രീതിയിൽ ഇതിനെ നമ്മൾ സൂക്ഷിക്കുക.
ആ.
മനസ്സിലായില്ലേ? അത് കഴിഞ്ഞിട്ട് 11-ാമത്തെ ദിവസമാണ് ഇതിനെ നമ്മൾ അരിച്ചെടുത്ത് കുപ്പിയിലാക്കണത്.
ഓക്കെ. ആ. അതെ അതെ.
അത് കഴിഞ്ഞിട്ട് വീണ്ടും നമ്മളൊരു 11 ദിവസം നമ്മൾ ഡെയിലി കുലുക്കി വയ്ക്കുക കുപ്പി.
ആ.
മനസ്സിലായില്ലേ? കുപ്പിയിൽ നിറച്ചതിന് ശേഷം, ഇതല്ല വലിയ കുപ്പിയാണ്, വലിയ ബോട്ടിൽ നമ്മൾ അല്ലെങ്കിൽ ഭരണിയിലൊക്കെ വയ്ക്കുമല്ലോ ആൾക്കാർ, നമ്മൾ കലത്തിലല്ലേ നാട്ടിൽ വെച്ചിട്ടുള്ളത്.
ഉം. വലിയ. ഉം. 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 അതെ അതെ.
അപ്പൊ അതുപോലെ എന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ കുലുക്കിയിട്ട് വീണ്ടും വയ്ക്കും ദിവസം.
ഉം.
മനസ്സിലായില്ലേ?
ഓക്കെ.
അപ്പൊ ഇത് നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ദിവസവും നമ്മൾ ഇളക്കണം, ഇളക്കിയിട്ട് മൂടി വയ്ക്കുക, ഇളക്കുക, മൂടി വയ്ക്കുക, അങ്ങനെ ചെയ്യുക.
ഇളക്കണം. അതെ.
അത് ഓരോ മുന്തിരിയുടെ ക്വാളിറ്റി അനുസരിച്ചിട്ട് ആ ഇളക്കുന്നതിൽ വ്യത്യാസം വരും.
ഉം.
ഡെയിലി 2 തീരെ ഇളക്കേണ്ടി വരും. മനസ്സിലായില്ലേ?
ആ.
ഓക്കെ, അപ്പൊ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഈ വൈനിന്റെ വീഡിയോ എന്ന് പറയുന്നത്.
വീഡിയോ.
ഇനി നമുക്ക് ഈ വൈന് റെഡിയായതിനു ശേഷം അത് കാണിച്ചു തരാം. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ചോദിച്ചു കഴിഞ്ഞാൽ അതിന്റെ കൃത്യമായിട്ടുള്ള ഡീറ്റെയിൽസ് നമ്മൾ തരാം.
അതെ അതെ.
ഇത് ക്ലാസിക് രീതിയാണ്.
അതെ അതെ.
ഇതാണ് വൈൻ ഉണ്ടാക്കുന്നത് ഇറ്റലിയിൽ സാധാരണ രീതിയിൽ ഉണ്ടാക്കുന്ന രീതി.
അതെ അതെ.
പിന്നെ നമ്മുടെ നാട്ടിലൊക്കെ ഒത്തിരി അധികം ആൾക്കാർ ഗ്രാമ്പു, പട്ട, പിന്നെ അങ്ങനെയൊക്കെ ഉള്ള കുറെ അത് അങ്ങനെയൊന്നുമല്ല.
ഒരുപാട് പിന്നെ ഷുഗറൊക്കെ ഒത്തിരി ഇടുന്നുണ്ട്.
വൈനിന്റെ സ്വാഭാവികമായ ടേസ്റ്റ്,
അതിനൊരു ചെറിയൊരു കമർപ്പും ചെറിയൊരു.
നമ്മൾ അതിന്റെ ആ ടേസ്റ്റ് കറക്റ്റ് ടേസ്റ്റ് കിട്ടും. നമ്മൾ ആ മുന്തിരിയുടെ ടേസ്റ്റ് എങ്ങനെയാണോ നമ്മൾ അത് കിട്ടും.
അതെ അതെ. ആ.
ഇത് പിന്നെ നമ്മൾ മെഷീനിൽ ചെയ്ത് 20-ലേക്ക് താഴെ ഉള്ളൂ ആൾക്കാർക്ക്.
അതെ അതെ. ഇത് നമുക്കിപ്പോ ഇത്ര കിലോ കുറവല്ലേ, അതുകൊണ്ടാ നമ്മളിപ്പോ ഇതിൽ ചെയ്തത്.
അതെ ചെയ്ത്.
പിന്നെ ഇച്ചിരി കൂടുതലുണ്ടെങ്കിൽ നമ്മൾ മെഷീനിൽ തന്നെ അത് വർക്ക് ചെയ്യും.
ഓക്കെ, അപ്പൊ ഇതാണ് നമ്മുടെ വൈൻ ഉണ്ടാക്കുന്ന രീതി. അതിന്റെ റെസിപ്പി സിമ്പിളാണ്. ഓക്കെ, പക്ഷെ പവർഫുള്ളാണ് സംഗതി.